നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha K S R T C bus stand കാടുകയറി നശിക്കുന്നു. യാത്രക്കാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് സൗകര്യമുള്ള ശുചിമുറി ഇല്ലാത്തതും സ്റ്റാൻഡിൽ എത്തുന്ന ജനങ്ങളെ വലയ്ക്കുന്നു.
ദുരിതംപേറി വീണ്ടും muvattupuzha K S R T C bus stand. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ വന്നുപോകുന്ന K S R T C bus സ്റ്റാൻഡിൽ അടിസ്ഥാന സൗകര്യങ്ങളടക്കം അപര്യാപ്തമാണ്. ഒൻപത് വർഷം മുൻപ് നിർമ്മാണം ആരംഭിച്ചിട്ടും ഇതുവരെയും പൂർത്തിയാക്കാൻ സാധിക്കാതെ അനന്തമായി നീളുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ കാടുകയറി നശിക്കുകയാണ് ബസ് സ്റ്റാൻഡ്. കാടുകയറുന്നത് കൂടാതെ ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം എത്തുന്ന യാത്രക്കാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് സൗകര്യങ്ങളുള്ള ഒരു ശുചിമുറി ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. കോടിക്കണക്കിന് തുക അനുവദിച്ച് നിർമ്മാണം ആരംഭിച്ച muvattupuzha K S R T C bus സ്റ്റാൻഡും പരിസരവും ഇപ്പോൾ കാടുകയറി നശിക്കുന്ന അവസ്ഥയിലാണ്. K S R T C bus സ്റ്റാൻഡിന് മുൻപിൽ നിർമ്മാണം ആരംഭിച്ച ഇരുനില കെട്ടിടമാണ് ഇപ്പോൾ കാടുകയറി മൂടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം ആരംഭിച്ച പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണം ഒൻപത് മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ മാസങ്ങളും വർഷങ്ങളും പിന്നിടുമ്പോൾ കെട്ടിടം കാടുകയറി നശിക്കുകയാണ്. ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർ ഇഴജന്തുക്കളെ അടക്കം പേടിക്കേണ്ട അവസ്ഥയിലാണ്.
ഞാൻ ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഈ കെട്ടിടത്തിന്റെ തൊട്ടടുത്തായിട്ട് താഴെയായിട്ടാണ് ഒരു ആൽമരം വരെ വളർന്നു വരുന്നത്. ആ ആൽമരം മാറ്റാനും ഈ പ- പുറകിലുള്ള കാട് ഭയങ്കരമായിട്ടുള്ള കാട് പിടിച്ച് നാശമോശമായി കിടക്കുകയാണ്. ഇതൊന്നും നോക്കാനുള്ള സമയം ഇന്ന് എം എൽ എക്കുണ്ടോ? ഇല്ല എന്നുള്ളതാണ് പൊതുജന സംസാരം. നവമാധ്യമങ്ങളിലെല്ലാം എം എൽ എ കുറിച്ച് വളരെ അധികം കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നാണം കെട്ട എം എൽ എ ഈ സ്ഥാനം വച്ച് സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് ഈ നാട്ടുകാരെ സംരക്ഷിക്കണമെന്നാണ് അതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഒരു ഏഹ്, ബാ- ബാത്റൂം ടോയ്ലറ്റ് ഉണ്ട്. വളരെ മോശമായ അവസ്ഥ. യാത്രക്കാർക്ക് ഇപ്പോൾ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും ഒക്കെ തെക്ക് നിന്നും ഒക്കെ വരുന്ന ബസ്സിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർ ഒന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ നാറിയിട്ട് ആ പ്രദേശത്തേക്ക് നട അടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അടിസ്ഥാന സൗകര്യങ്ങൾ നിറവേറ്റാൻ പോലും സൗകര്യമില്ലാതെയാണ് muvattupuzha K S R T C bus സ്റ്റാൻഡിന്റെ പ്രവർത്തനം. പുരുഷന്മാർക്കായി തയ്യാറാക്കിയിരിക്കുന്ന ശുചിമുറിയിൽ വെള്ളത്തിന്റെ ലഭ്യത പോലും ഉറപ്പാക്കാൻ ഇതുവരെയും വേണ്ടപ്പെട്ട അധികാരികൾക്ക് സാധിച്ചിട്ടില്ല. മൂക്കത്ത് വിരൽ വയ്ക്കാതെ യാത്രക്കാർക്ക് ശുചിമുറിയിൽ പ്രവേശിക്കാൻ സാധിക്കാത്ത നിലയിലാണ്. യാത്രക്കാർ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം എത്തിക്കേണ്ട അവസ്ഥയും. K S R T C bus സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് എം എൽ എ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങൾക്കും തയ്യാറായിട്ടില്ലെന്ന് muvattupuzha നഗരസഭാ കൗൺസിലർ വി എ ജാഫർ സാദിഖ് പറഞ്ഞു.
ഈ സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, ബാത്റൂമുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, ടോയ്ലറ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് കാര്യമാണ് ഇവിടുത്തെ എം എൽ എ ചെയ്ത് ചെയ്തിട്ടുള്ളത് ഒന്ന് പറയാമോ? വലിയ ഗീർവാണ പ്രസംഗങ്ങൾ നടത്തി സോഷ്യൽ മീഡിയയിലൂടെ ഗീർവാണ പ്രസംഗങ്ങൾ മുഴക്കി നടക്കുന്ന നാണം കെട്ട എം എൽ എ നിങ്ങൾ രാജിവെച്ച് ഈ നാട്ടുകാരെ സംരക്ഷിക്കണം. അതാണ് വേണ്ടത്. ഇവിടുത്തെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ ഒന്നുകിൽ സർവകക്ഷി യോഗം വിളിച്ചുകൊണ്ട് എം എൽ എക്ക് കഴിയില്ല എന്നറിയാം. എന്നാലും ഞാൻ പറയും, ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, സർവകക്ഷി യോഗം വിളിച്ചുകൊണ്ട് എങ്കിലും ഇത് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താൻ സർവകക്ഷി യോഗത്തിന്റെ തീരുമാനമായിട്ടെങ്കിലും ഈ ഈ പറയുന്ന പ്രശ്നങ്ങൾ muvattupuzha K S R T സ്റ്റാൻഡുമായിട്ടുള്ള ഇതിന് ശോച്യാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ സർവകക്ഷി യോഗത്തിന്റെ തീരുമാനമായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രിതല മന്ത്രിസഭാ തലത്തിൽ, ഗവൺമെന്റ് തലത്തിൽ അറിയിക്കുവാനുള്ള ഒരു സന്മനസ് താങ്കൾ കാണിക്കണം. അതല്ല എങ്കിൽ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സർവകക്ഷി യോഗം വി- വിളിച്ചുകൊണ്ട് ബഹുജന അഭിപ്രായം ഉയർത്തി പിടിച്ചുകൊണ്ട് ഈ K S R T C സ്റ്റാൻഡിന്റെ, muvattupuzha K S R സ്റ്റാൻഡിന്റെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഒരു എളിയ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് സർക്കാർ തലത്തിൽ ഇടപെടലുകൾ ഉണ്ടാക്കണമെന്നാണ് ജനങ്ങളുടെ അടക്കം ആവശ്യം. വിവിധ ജില്ലകളിൽ നിന്നായി നൂറുകണക്കിന് യാത്രക്കാരെത്തുന്ന ബസ് സ്റ്റാൻഡും പരിസരവും ഉപയോഗപ്രദമാക്കണമെന്നാണ് ദുരിതം പേറുന്ന ജനങ്ങൾക്ക് അധികാരികളോട് പറയാനുള്ളത്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനൊരുങ്ങുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഏതെങ്കിലും കോഴ്സോ കോളേജോ മാത്രമല്ല, മറിച്ച് രണ്ടായിരത്തി മുപ്പതിലും രണ്ടായിരത്തി നാൽപ്പതുകളിലുമെല്ലാം ലോകത്ത് ഏറ്റവും വിലമതിക്കപ്പെടാൻ പോകുന്ന കരിയറുകളെയാണ്. വരൂ, ആ കരിയറുകളെയും അവയിലേക്ക് നീളുന്ന കോഴ്സുകളെയും പരിചയപ്പെടാം. Future Careers Abroad mega seminar by Global Edu, June ഒന്ന് ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.